കോഴിക്കൂട് ഒരു അംഗൻവാടിയായി പ്രവർത്തിച്ചിരുന്നു. സ്ഥലപരിധി മൂലം വീർപ്പുമുട്ടിയ സാഹചര്യത്തിൽ ഒരമ്മ മകന്റെ സ്മരണാർത്ഥം നിർമ്മിച്ചു നൽകിയത് പുതിയ ഒരു സ്മാർട്ട് അംഗൻവാടി. അടച്ചുറപ്പുള്ള അംഗൻവാടി കെട്ടിടത്തിലേക്ക് മാറിയതിന്റെ സന്തോഷത്തിലാണ് കുട്ടികളും അംഗൻവാടി ജീവനക്കാരും രക്ഷിതാക്കളും. പേരൂർ അത്തിത്തറയിൽ സിസിലി ജോസഫാണ് വിശാലമായ അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചു നൽകിയത്.
കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന മനോഹരമായ ചുവർച്ചിത്രങ്ങളും വിപുലമായ സൗകര്യങ്ങളുമായി നിർമ്മിച്ച സ്മാർട്ട് അംഗനവാടിയിലേക്ക് മാറിയതിന്റെ സന്തോഷത്തിലാണ് കുട്ടികളും അധ്യാപകരും ഒപ്പം രക്ഷിതാക്കളും. ഏറ്റുമാനൂർ നഗരസഭ പതിനെട്ടാം വാർഡിൽ സ്ഥലപരിമിതിയില്ലാതെ ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചായിരുന്നു ഒൻപത് കുട്ടികളുമായി അംഗൻവാടി ജീവനക്കാർ നാളിതുവരെ കഴിഞ്ഞു പോന്നിരുന്നത്. ഒരു പുതിയ അംഗൻവാടി കെട്ടിടത്തിനായി വാർഡ് കൗൺസിലർ സിന്ധു കറുത്തേടം ഏറെ പരിശ്രമങ്ങൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് വാർഡ് കൗൺസിലർ പേരൂർ അത്തിത്തറയിൽ സിസിലി ജോസഫിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും മരിച്ചുപോയ മകൻ കുറുവച്ചന്റെ സ്മരണാർത്ഥം ഏറ്റുമാനൂർ നഗരസഭയിൽ പതിനെട്ടാം വാർഡിൽ സ്മാർട്ട് അംഗനവാടി നിർമ്മിച്ചു നൽകിയതും. പഴയ അംഗൻവാടി കെട്ടിടം സിസിലി വാടകയ്ക്കാണ് നൽകിയിരുന്നത്. സിസിലിയുടെ ഭർത്താവ് ജോസഫിന്റെ മരണശേഷം കോഴികളെ വളർത്തുന്നതിനായി ഉപയോഗിച്ചിരുന്ന കൂടാണ് നിലവിൽ മുപ്പത്തിരണ്ടാം നമ്പർ അംഗനവാടിയായി പ്രവർത്തിച്ചിരുന്നത്. കോഴിക്കൂട് പുതുക്കിപ്പണിത് ചെറിയൊരു അംഗനവാടിയായി മാറ്റുകയായിരുന്നു. എന്നിരുന്നാലും സ്ഥലപരിമിതിയിൽ വീർപ്പുമുട്ടിയിരുന്നു. കുട്ടികൾക്ക് ഇടുങ്ങിയ മുറിക്കുള്ളിൽ കളിക്കാനും ഉല്ലസിക്കാനും പറ്റില്ലായിരുന്നു. ഇപ്പോൾ മനോഹരമായ സ്മാർട്ട് അംഗൻവാടി കെട്ടിടമാണ് ഉയർന്നിരിക്കുന്നത്. പുതിയ കെട്ടിടത്തിലേക്ക് മാറിയതിന്റെ സന്തോഷത്തിലാണ് കുട്ടികളും അംഗനവാടി ജീവനക്കാരും.
നേരത്തെ ഇതൊരു കോഴിക്കൂടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെ ഇതിൻ്റെ ഓണറിൻ്റെ മോള് ഇവിടെ അംഗൻവാടി പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ കൊച്ചിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പിന്നെ അവർ ഈ കോഴിക്കൂട് ഒരു അംഗൻവാടിയാക്കി ഞങ്ങൾക്ക് തന്ന്. അങ്ങനെ ഇനി ഇരുപത്തിനാല് വർഷമായിട്ട് ഞാനിവിടെ വർക്ക് ഹെൽപ്പറായിട്ട് ജോലി ചെയ്യുകയാണ്. അങ്ങനെ അവർ ഇത് അംഗൻവാടിയായിട്ട് ചെയ്ത് തന്ന്. അത് കഴിഞ്ഞ് ഇതിന് ഈ സീലിങ് തറച്ച് തന്ന് പത്തൊമ്പതിനായിരം രൂപ മുടക്കി ഇത് സീലിങ് ചെയ്ത് തന്നു. പിന്നെ ബാത്റൂം മുപ്പത്താറായിരം രൂപ മുടക്കി ഒരു ബാത്റൂം ഉണ്ടാക്കി തന്ന്. അത് കഴിഞ്ഞ് പിന്നെ അവർക്ക് പിന്നെ മോനുണ്ടായിരുന്നു, മോൻ മരിച്ചു പോയി. അതിൻ്റെ ഇതിനായിട്ട് അവർ നല്ലൊരു കെട്ടിടം ഹാൻഡി ഇത് വെച്ച് തന്നതാണ്. അങ്ങനെയാണ് ഇപ്പം ഇത്.
അംഗൻവാടി മുൻ അധ്യാപിക സഹീദ, നിലവിലെ ജീവനക്കാരായ Shiny, Sreekala, I C D S supervisor Reshmi Raghunath എന്നിവർ അത്തിത്തറയിൽ കുടുംബത്തോടുള്ള നന്ദി രേഖപ്പെടുത്തി.
ഏറ്റുമാനൂർ നഗരസഭയുടെ കീഴിലുള്ള മുപ്പത്തിരണ്ടാം നമ്പർ അംഗൻവാടി പഴയ ഒരു കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ സ്മാർട്ട് അംഗൻവാടിയായിട്ട് നവീകരിച്ച് പ്രവർത്തനം ഇന്ന് ആരംഭിക്കുകയാണ്. അംഗനവാടിയുടെ ഉദ്ഘാടനമാണ്. അത്തിത്തറയിൽ കുടുംബ കുടുംബാംഗങ്ങളാണ് ഈ അംഗനവാടി കെട്ടിടം പുതിയതായിട്ട് നവീകരിച്ചു തന്നത്. അപ്പോൾ അവരോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
I four U news, Ettumanoor.